സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നവംബർ ആറാം തീയതി അവസാന വിതരണം നടത്തിയതാണ്. നവംബർ മാസം അവസാനം സാധാരണഗതിയിൽ വിതരണം ചെയ്യേണ്ട ആനുകൂല്യം നമുക്ക് അനുവദിക്കുകയും ചെയ്തിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ സർക്കാരിന്റെ ഏറ്റവും പുതിയ തീരുമാനങ്ങൾ വരികയാണ്. ഇനി നമുക്ക് ലഭിക്കാനുള്ള തുക, അതായത് നവംബറിലെ തുകയും കൂടി ചേർത്ത് ഡിസംബറിൽ രണ്ട് ഗഡുവായിരിക്കും എത്തിച്ചേരുക. ആയിരത്തി അറുന്നൂറിൻ്റെ രണ്ട് ഗഡുക്കൾ, അങ്ങനെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരാൾക്ക് ലഭിക്കുന്ന രീതിയിൽ, പ്രത്യേകിച്ച് ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങളുടെ സമയമാണ്. സാധാരണക്കാർക്ക് ഒരുമിച്ച് ആനുകൂല്യം ലഭിക്കുമ്പോൾ അത് സർക്കാരിന് കൂടി കുറച്ച് പ്രതിച്ഛായയ്ക്ക് തിളക്കം ഏറുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോവുകയാണ്. ഇതിനു മുൻപ് ഓണക്കാലത്തും ഇതേ രീതിയിൽ ഒരു വിതരണം നടത്തിയതാണ്. നാലായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് അന്ന് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിച്ചത്. ഇതേ രീതിയിൽ തന്നെ ഈ ക്രിസ്മസ് സമയത്തും രണ്ട് ഗഡുക്കൾ ലഭിക്കുമ്പോൾ അത് വലിയൊരു ആശ്വാസമായിട്ട് മാറുകയും ചെയ്യും. ഇനി അത് മാത്രമല്ല, ഈ ആനുകൂല്യങ്ങൾ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും തന്നെ, അതായത് ഇതുവരെ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്ന എല്ലാവർക്കും തന്നെ തുടർന്നും സഹായം ലഭിക്കുന്നതായിരിക്കും. ഇനി ഇതോടൊപ്പം തന്നെ സ്ത്രീ ഗുണഭോക്താക്കളിൽ ചിലർക്ക് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് അപ്രൂവ് ആകാതെ വന്നിട്ടുണ്ട്. വിധവാ പെൻഷൻ വാങ്ങുന്നവർക്കും അതോടൊപ്പം തന്നെ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിത പെൻഷൻ സ്കീമിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്കുമാണ് ഈ ഒരു നിയമം ബാധകമാകുന്നത്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഈ നിയമം ബാധകമല്ല താനും. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ചു പേർക്ക് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് വീണ്ടും റീ അപ്ലോഡ് ചെയ്യേണ്ട സാഹചര്യമൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് പെൻഷൻ തടയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ എടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മസ്റ്ററിങ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ചെയ്യുന്നതിന് വേണ്ടിയും ശ്രദ്ധിക്കണം. മസ്റ്ററിങ് ഇളവുകളോടെ എല്ലാ മാസത്തിൻ്റെയും ഇരുപതാം തീയതി വരെയൊക്കെ നടത്തപ്പെടുന്നുണ്ട്. അത് ചില സമയത്താണ് പോർട്ടൽ ഓപ്പൺ ചെയ്യുന്നത്. ആ ഒരു സമയത്ത് മാത്രമേ നമുക്ക് നടത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ പിന്നീട് നമുക്ക് അനുവദിക്കുന്ന ഓരോ ഗഡുവും മുടങ്ങാതെ ലഭിക്കുകയും ചെയ്യുകയുള്ളൂ. പ്രത്യേകിച്ച് ഈ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നവർ ഈ ആനുകൂല്യം നഷ്ടപ്പെടുത്താതിരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് വലിയൊരു ആശ്വാസമായിട്ടാണ് ഈ ഒരു ധനസഹായ പദ്ധതി മാറുന്നത്. അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയിൽ തുടരണമെങ്കിൽ ഈ പറഞ്ഞ രേഖകളെല്ലാം കാലാകാലങ്ങളിൽ അല്ലെങ്കിൽ കൃത്യസമയത്ത് സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്നവരുമുണ്ട്, ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകൾ. അങ്ങനെയുള്ളവർക്ക് തുടർച്ചയായിട്ട് ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ സംസ്ഥാന വിഹിതം ലഭിച്ചതിന് ശേഷമോ അല്ലെങ്കിൽ ആദ്യം കേന്ദ്ര വിഹിതം അതിനുശേഷം സംസ്ഥാന വിഹിതം അക്കൗണ്ടിലേക്ക് ലഭിക്കുന്ന രീതിയുണ്ട്. പക്ഷേ മാസങ്ങളായിട്ട് ആനുകൂല്യം തടസ്സപ്പെടുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അങ്ങനെയുള്ളവരെ നമ്മളുടെ പഞ്ചായത്തുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുകയും വേണം. ഈ കാര്യങ്ങൾ പഞ്ചായത്തിൽ അറിയിക്കുക. ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ഒരു പക്ഷേ അത് അക്കൗണ്ടിൻ്റെ പ്രശ്നങ്ങളാവാം, ആധാർ അധിഷ്ഠിത വിതരണ രീതിയാണ്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ട പരിഹാരങ്ങൾ നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യുകയും വേണം. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഡിസംബർ മാസമാണ് ഇനിയൊരു പെൻഷൻ വിതരണം ഉണ്ടാവുക. എല്ലാവരിലേക്കും അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.